ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, ഷൊർണൂർ.
ഷൊർണൂർ SBI കവലയ്ക്ക് സമീപത്തെ കെട്ടിടത്തിന് പുറകിൽ മാലിന്യ കൂമ്പാരം. പ്ലാസ്റ്റിക് മാലിന്യവും കുട്ടികളുടെ വിസർജ്യവും ഉൾപ്പെടെയുള്ളവയാണ് ടൗണിൽ പ്രധാന പാതക്കരികിൽ തള്ളിയിരിക്കുന്നത്. ഇതിനോട് ചേർന്ന സ്ഥലത്ത് മൂത്രവിസർജനം നടത്തുന്നതിനാൽ ദുർഗന്ധവും കൂടുതലാണ്. SBIയിലേക്ക് എത്തുന്നവർ ഉൾപ്പെടെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാറുണ്ടെന്ന് വ്യാപാരികൾ പറയുന്നു. കെട്ടിടത്തിന് പുറകിലെ ഉപയോഗിക്കാത്ത കിണറിലേക്കാണ് മാലിന്യം തള്ളുന്നത്. കിണർ മാലിന്യം തള്ളി നിറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സമീപത്തെ വ്യാപാരികൾക്കും കാൽനടയാത്രക്കാർക്കും വലിയ ദുർഗന്ധമാണ് അനുഭവപ്പെടുന്നത്.
സ്വകാര്യ വ്യക്തിയുടെ ഒരു സ്ഥലമാണ്, കിണറാണ്. ഇതിലിങ്ങനെ മാലിന്യങ്ങൾ കൊണ്ടിട്ടിരിക്കുകയാണ്. മാലിന്യങ്ങൾ പൊതുസ്ഥലത്ത് നിന്ന് കുറേ മാലിന്യങ്ങൾ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ കൗൺസിലറെ വിളിച്ചിട്ട്, 20-ാം വാർഡ് കൗൺസിലറെ വിളിച്ച് കുഞ്ഞുമോനെ പറഞ്ഞപ്പോൾ ഒരു പരാതി എഴുതി കൊടുക്കാനാണ് കൗൺസിലർ പറഞ്ഞത്. ഈ പരാതിയുടെ പേരിലൊന്നും നമുക്ക് ഇത് പോകാൻ പറ്റാത്തതുകൊണ്ട് പേരിലാണ് ഞാൻ നൽകിയിരിക്കുന്നത്. കാരണം ഇതിന്റെ ബാക്കിലാണ്, ഇതിന്റെ ഫ്രണ്ടിലാണ് ഞങ്ങളുടെ കട വരുന്നത്. അപ്പോൾ ഇതിൽ മൂത്രം ഒഴിക്കുന്നതുകൊണ്ടൊക്കെ ഭയങ്കര സ്മെല്ലും കാര്യങ്ങളും, ഇവിടെ ഒരു ഭാഗത്ത് ഇരിക്കാൻ പറ്റാത്ത. പിന്നെ ബാങ്കിൽ വരുന്ന കംപ്ലീറ്റ് ആൾക്കാരും ഇവിടെ വന്നിട്ടാണ് മൂത്രം ഒഴിക്കുന്നത്. എത്രയും വേണ്ട ഒരു നടപടികൾ സ്വീകരിച്ചാൽ വളരെ നന്നായിരിക്കും.
നഗരസഭയിൽ പരാതി നൽകിയാൽ ആരോഗ്യ വിഭാഗം നടപടിയെടുക്കുമെന്ന് കൗൺസിലർ കുഞ്ഞുമോൻ പറഞ്ഞു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.